Corner kick football ഇലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് പയ്യന്മാരെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. രണ്ട് മുത്തുമണികൾ, 15ഉം 16ഉം വയസ്സുള്ള രണ്ട് മുത്തുമണികൾ, ആഴ്സണലിന്റെയും ലിവർപൂളിന്റെയും റൈസിംഗ് സ്റ്റാർ ആവാൻ പോകുന്ന രണ്ട് പേർ. ഒന്ന് റയോ എൻഗൂമയും മറ്റൊന്ന് മാക്സ് റോബർട്ട് ഡൗമാനും. രണ്ടുപേരും ഇരു ടീമിലെ സീനിയർ താരങ്ങൾക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ള രണ്ട് ടാലന്റുകളാണ്. ആദ്യം എൻ്റെ ലിവർപൂളിന്റെ യങ് സ്റ്റാറിനെ കുറിച്ച് തന്നെ പറയാം. RIO NGUMOHA, റയോ എന്ന് തന്നെ പറയാം. എൻഗൂമയുടെ ഉച്ചാരണം ശരിയാണോന്ന് എനിക്കറിയില്ല. അപ്പൊ റയോനെ 2024-ൽ ആണ് liverpool അക്കാഡമി chelsea അക്കാഡമിയിൽ നിന്ന് സൈൻ ചെയ്യുന്നത്. 2016 മുതൽ 2024 വരെ ചെൽസിയുടെ യൂത്ത് പ്ലെയർ ആയിരുന്നു അദ്ദേഹം. ഏകദേശം ഒരു 7 വയസ്സ് മുതൽ 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെ അദ്ദേഹം ചെൽസിയുടെ ആ ഒരു യൂത്ത് അക്കാഡമിയിലാണ് കളിച്ചത്. അപ്പൊ 2023-ൽ ജോൺ ടെറി ചെൽസിയുടെ അക്കാഡമി കോച്ചാവുന്നുണ്ട്. അദ്ദേഹം ആസ്റ്റൺ വില്ല സഹപരിശീലന സ്ഥാനത്തിന് ശേഷം അദ്ദേഹം ചെൽസിയുടെ അക്കാഡമി കോച്ചാവുന്നുണ്ട്. അന്ന് അദ്ദേഹം റയോനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, he's the one of the best talent in this country എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി, അദ്ദേഹത്തിന്റെ ആ ഒരു കളി തന്നെയാണ് അതിന് കാരണം. അതിനുശേഷം 2024-ൽ liverpool അദ്ദേഹത്തിനോട് സമീപിച്ചു. അദ്ദേഹം liverpool അക്കാഡമിക്ക് വേണ്ടി ആ പയ്യൻ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് chelsea വിട്ടുകളഞ്ഞു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം chelsea വിട്ടുകളഞ്ഞ മറ്റൊരു താരം കൂടെ ജമാൽ മുസ്ലിയാല, ബയൺ മ്യൂണിക്കിന്റെ one of the best talent എന്ന് വേണം പറയാൻ ഇപ്പം. അപ്പം നമുക്കിനിയിപ്പോ ലിവർപൂളിലോട്ട് പറയാം. ലിവർപൂളിന്റെ അക്കാഡമി എന്താ പറയാ, ലാമാസിയെ പോലെ വലിയൊരു പേര് കേട്ട ഒരു അക്കാഡമി അല്ല. പക്ഷെ എങ്കിൽ പോലും liverpool academy ഒരുപിടി നല്ല താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ രണ്ടുപേർ, നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട രണ്ടുപേർ, ഒന്ന് സ്റ്റീവൻ ജെറാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ലെജൻഡ് തന്നെയാണ്. അദ്ദേഹം യൂത്ത് അക്കാഡമിയിൽ വളർന്നു, സീനിയർ ടീമിന് വേണ്ടി കളിച്ചു, സീനിയർ നമ്മുടെ ലിവർപൂളിന്റെ ലെജൻഡായ ഒരു താരം കൂടിയാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ കേട്ട ഏറ്റവും വലിയ പേരാണ് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ്. അപ്പൊ ഇതിനു മുമ്പ് താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്റ്റെർലിംഗ് 2 വർഷം യൂത്ത് ലീഗിൽ കളിച്ചു. അതുപോലെ തന്നെ ഹാരി വിൽസൺ, ജോർദാൻ എബെ, അതുപോലെ തന്നെ ജാരൽ കോൺസ, നമ്മുടെ ഇപ്പോഴത്തെ റൈറ്റ് ബാക്ക് ബ്രാഡ്ലി, അതുപോലെ തന്നെ നമ്മളെ പുതിയ മിഡ്ഫീൽഡ് സെൻസേഷൻ എന്യോണി, എല്ലാം ലിവർപൂളിന്റെ അക്കാഡമിയിൽ നിന്ന് വന്നു വരുന്ന താരങ്ങളാണ്. ഹാർവി എലിയറ്റ് ഇതേപോലെ liverpool അക്കാഡമിയിൽ വന്ന് അതിനുശേഷം സീനിയർ ടീമിലേക്ക് വന്ന താരമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ലിവർപൂളിന്റെ ആ ഒരു സ്ക്വാഡിൽ റൈസിംഗ് സ്റ്റാറായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ടാലന്റ്, ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഉള്ള ഒരു പ്ലെയറാണ് RIO NGUMOHA. അപ്പൊ റയോനെ കഴിഞ്ഞ സീസണിൽ ആർനെ സ്ലോട്ട് ഇതേപോലെ FA കപ്പിന്റെ ആ ഒരു ഇതിൽ സീനിയർ അപ്പീരൻസ് നൽകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്രീ സീസണിലാണ് അദ്ദേഹത്തിനെ കാണുന്നത്. 4 പ്രീ സീസൺ കളിച്ചു. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയിപ്പിച്ചു തന്ന മത്സരങ്ങളായിരുന്നു അത്. 4 പ്രീ സീസൺ മാച്ചിൽ നിന്ന് 2 ഗോളും 2 അസിസ്റ്റുകളും നേടി.
AC മിലാനെതിരെ ഒരു ഗോൾ നേടി, ഒരു അസിസ്റ്റ് നേടി. അതിനുശേഷം ജാപ്പനീസ് യോക്കോഹാമയ്ക്കെതിരെ ഒരു സൂപ്പർ ഗോൾ നേടി. അതിനുശേഷം അത്ലറ്റിക് ക്ലബിനെതിരെ ഒരു ഗോളും ഒരു അസിസ്റ്റും ന്യൂനസ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, പയ്യന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ ഫോർവേഡ് റണ്ണുകൾ തന്നെയാണ്. ഒരു കോൺഫിഡൻസ്. നമുക്ക് സാലയുടെ അടുക്കൽ ബാൾ കിട്ടിയാൽ നമ്മൾ എന്ത് വിചാരിക്കും, സാല അതും കൊണ്ട് റൺ ചെയ്യും, റണ്ണിങ് ഡൗൺ the wing എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. അതുപോലെ തന്നെ സാല ബാൾ കൊണ്ട് റൺ ചെയ്യും ആ ഗോൾ മുഖത്തേക്ക്. അതുപോലെ തന്നെയാണ് ഈ പയ്യനും കാണിക്കുന്നത്. ആളുടെ കോൺഫിഡൻസ് ഒരു വേറെ ലെവൽ എന്ന് വേണം പറയാൻ. ആ രണ്ട് ഗോളുണ്ടല്ലോ, നമ്മളെ യോക്കോമ FC F മറൈൻസിനെതിരെ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അത്ലറ്റിക് ക്ലബിനെതിരെ നേടിയ രണ്ട് ഗോളുകൾ. ആ ഒരു പകുതിയിൽ നിന്ന് ബോൾ ക്യാരി ചെയ്തുകൊണ്ട് ഫോർവേഡ് റൺ നടത്തി രണ്ട് ഡിഫൻഡറൊക്കെ ഇത് ചെയ്തുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് ആ ഗോൾ നേടിയത് ക്വാളിറ്റിയുള്ള ഗോൾ എന്ന് വേണം പറയാം. ആളുടെ കോൺഫിഡൻസ്, ടെക്നിക്ക്, ആളെ ഫുട് വർക്ക് എല്ലാം ഒരു ടോപ്പ് നോച്ച് എന്ന് വേണം പറയാം. ആ രണ്ടാമത്തെ ഗോളിന് അത്ലറ്റിക് ക്ലബ് FC Yokohama F മറീൻസിനെതിരെ നേടിയ ഗോളിന് സലയും വാണ്ടയ്ക്കും വരെ അന്തം വിട്ടുപോയി. ആ ഗോളിന്റെ ആ ഇത് ടെക്നിക് മൂവ്മെന്റ് കണ്ട് അമ്മാതിരി ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന്റെ ഉള്ളത്. ഇപ്പോഴത്തെ ആർനെ സ്ലോട്ടിന്റെ പ്ലാന് എല്ലാം കൂടെ തെറ്റിച്ചത് റയോ എന്ന് വേണം പറയാൻ. കാരണം ആർനെ സ്ലോട്ടിന്റെ ഈ ഒരു സീസണിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അതിൽ ഇപ്പം റയോയുടെ പേര് ഉൾപ്പെടുത്തേണ്ടി വരും. അമ്മാതിരി ക്വാളിറ്റി അല്ലേ ഇപ്പൊ ഈ ഒരു പ്രീ സീസണിൽ കാണിച്ചത്. ടെക്നിക്കും ഫുട് വർക്ക്, ആ ഫോർവേഡ് റണ്ണ്, അതുപോലെ തന്നെ ബോൾ കൺട്രോൾ എല്ലാം ഒത്തിണങ്ങിയ ഒരു താരം. ഫോർവേഡ് റണ്ണ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ വരുന്ന സീസണിൽ liverpool സമയം അധികം കിട്ടാൻ ചാൻസ് ഉണ്ട് പയ്യന്. കാരണം എക്സ്പീരിയൻസ് കൂടെ, നമ്മളെ സീനിയർ ടീം എക്സ്പീരിയൻസ് കൂടെ കിട്ടിയാൽ പയ്യൻ ടോപ്പ് നോച്ച് ആവും, ടോപ്പ് ലെവൽ മാറുമെന്ന് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇനി നമുക്ക് മറ്റൊരു താരം, നമ്മളെ ആഴ്സണലിന്റെ വണ്ടർ കിഡായിട്ട് വരാൻ പോകുന്ന, ആഴ്സണലിന്റെ റൈസിംഗ് സ്റ്റാർ ആയിട്ട് വരാൻ പോകുന്ന ഡൗമാൻ, മാക്സ് ഡൗമാനെ കുറിച്ച് തന്നെ പറയാം. മാക്സ് ഡൗമാൻ ഇതേപോലെ യൂത്ത് ലീഗ്, യൂത്ത് അക്കാഡമി എന്നാണ് പറയുന്നത്. ഹേലൻഡ് നമുക്കറിയാം, ഒരുപാട് Arsenal അക്കാഡമി ആയിരുന്ന പോലെ ഒരുപാട് ടാലന്റിനെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു അക്കാഡമി തന്നെയാണ് ആഴ്സണലിന് ഉള്ളത്. സെസ് ഫാബ്രിക്കാസ് മുതൽ ആഷ്ലി കോൾ, ഇപ്പോൾ ഉള്ള സാക്ക, എന്നോരി, ലൂയിസ് കെല്ലി ഒക്കെ ആഴ്സണലിന്റെ അക്കാഡമിയിൽ വളർന്നു വന്ന താരങ്ങളാണ്. അപ്പൊ അതിനുശേഷം ഇപ്പൊ നമുക്ക് കേൾക്കുന്ന ഏറ്റവും വലിയ പേരാണ് മാക്സ് ഡൗമാൻ. ഇപ്പൊ 3 പ്രീ സീസൺ മാച്ചിൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ആഴ്സണൽ ആരാധകർക്ക് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. കാരണം 3 പ്രീ സീസണിലും അദ്ദേഹം ഒരു റൈറ്റ് വിങ്ങറായിട്ടും കളിക്കുന്നുണ്ട്, ഒരു അറ്റാക്ക് മിഡ്ഫീൽഡറായിട്ടും കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പൊസിഷൻ എന്ന് വെച്ചാൽ നാച്ചുറൽ മിഡ്ഫീൽഡിൽ എല്ലാ പൊസിഷനും അദ്ദേഹം കളിക്കാൻ സാധിക്കും. ഒരു റൈറ്റ് വിങ്ങറായിട്ട് വരെ കളിക്കാൻ സാധിക്കും. ഒരു ട്രഡീഷണൽ നമ്പർ 10 റോളിലേക്ക് കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ കോച്ച്, യൂത്ത് കോച്ച്, ആ പയ്യന്റെ youth coach, Arsenal youth coach പറയുന്നുണ്ട്, ഒളിവേര പറയുന്നുണ്ട്, ആഴ്സണലിലെ കക്ക എന്നാണ് അദ്ദേഹത്തിനെ, ആ പയ്യനെ ഒളിവേര വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ 3 മാച്ചിൽ നിന്ന് ഒരു മാച്ചിൽ ന്യൂകാസിനെതിരെ ഒരു പെനാൽറ്റി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് ഫോർവേഡ് റണ്ണിലൂടെ. സ്കില്ലും എനർജിയും അതുപോലെ തന്നെ ടെക്നിക്കും തന്നെയാണ് പയ്യന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. ഫൈനൽ തേർഡ് ആ ഒരു കില്ലർ പാസ്, ഡിഫൻസിനെയൊക്കെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള ഒരു കില്ലർ പാസ് നൽകാൻ പ്രത്യേകമായ ഒരു വിഷനുള്ള ഒരു താരം തന്നെയാണ് MAX DOWMAN. ഇപ്പൊ യൂത്ത് ലീഗിൽ നോക്കി, യൂത്ത് ഇതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രീ കിക്കും അതുപോലെ തന്നെ കോർണേഴ്സ് ഒക്കെ എടുക്കുന്നതും ടേക്ക് ചെയ്യുന്നത് മാക്സ് ഡൗമാനാണ്. അതുപോലെ തന്നെയാണ് സീനിയർ ടീമിൽ ഇപ്പം സാക്കയ്ക്കായിരുന്നാലും ഓഡഗാർഡിനായിരുന്നാലും ഒരുപോലെ ഭീഷണി ഉയർത്താൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് മാക്സ് ഡൗമാൻ. വരും വരും ദിവസങ്ങൾ ആഴ്സണലിന്റെ ആ ഒരു സ്ക്വാഡിൽ, ആഴ്സണലിന്റെ ഒരു സീനിയർ ടീമിൽ അദ്ദേഹത്തിന് ഇതേപോലെ ഒരു അവസരങ്ങൾ, ഒരുപാട് പ്ലേയിങ് ടൈമുകൾ കിട്ടുകയാണെങ്കിൽ റെഗുലർ ടീമിൽ ചാൻസ്, റെഗുലർ ടീമിൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു ടാലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് മാക്സ് ഡൗമാൻ. അപ്പൊ ഈ ഒരു പ്രീ സീസൺ നിന്നാണ് ഈ ഒരു പേര് നമുക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുവാനും സാധിച്ചത്. അതുപോലെ തന്നെയാണ് രണ്ടുപേരും ഇപ്പം RIO NGUMOHA ആയിരുന്നാൽ പോലും അതുപോലെ തന്നെ മാക്സ് ഡൗമാൻ ആയിരുന്നാൽ പോലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ, ഇംഗ്ലീഷ് ഫുട്ബോളിൽ തന്നെ ഇനിയിപ്പോ ഒരുപാട് കേൾക്കാൻ സാധ്യതയുള്ള ഒരു പേര് തന്നെയാണ് ഈ രണ്ട് ടാലന്റുകളും. ലിവർപൂളിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ആഴ്സണലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അവരുടെ സീനിയർ പ്ലേയേഴ്സിനൊക്കെ ഭീഷണി, ആ ഒരു പൊസിഷനെ ഭീഷണി ഉയർത്താൻ സാധിക്കുന്ന രണ്ട് പ്ലേയേഴ്സ്. ഈ വരുന്ന സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്ലേയിങ് ടൈം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളും അത് തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും.